കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന താങ്കൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഞാൻ ഇഷ്ടപ്പെടുന്നവർക്കും ഏവർക്കും ജ്യോതിഷ പ്രേമികൾക്കും ഏഷ്യ ലൈവ് ചാനലിലെ ഈ എപ്പിസോഡിലേക്ക് നിസ്സീമമായ ശ്രേഷ്ഠമായ ആദരണീയമായ സുസ്വാഗതം. പൂരുരുട്ടാതി നക്ഷത്രം ഏറ്റവും നന്മയുള്ള ഒരു നക്ഷത്രമാണ് പൂരുരുട്ടാതി. എല്ലാവരും ഉദാരമതികളും അല്ലെങ്കിൽ ഉദാരമായിട്ട് എല്ലാ ആൾക്കാരെയും സ്വീകരിക്കുന്നതായിട്ടുള്ള ഒരു നക്ഷത്രമാണ് പൂരുരുട്ടാതി നക്ഷത്രം. അതുപോലെ ബുദ്ധിപരമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ അത്യുത്തമമായിട്ടുള്ള ഒരു നക്ഷത്രം കൂടാണ് പൂരുരുട്ടാതിയും. നീതിനിഷ്ഠ, പൗരുഷം എന്നിവയൊക്കെ കൂടുതലായിരിക്കുന്നതായിട്ടുള്ള ഒരു നക്ഷത്രമാണ് പൂരുരുട്ടാതി എന്ന് വേണം പറയാൻ. അതിൽ ഒരുപാട് പിശുക്കുകളും മറ്റു കാര്യങ്ങളൊക്കെ കാണിച്ചു എങ്കിൽ തന്നെയും നിൽക്കുന്ന നിൽപ്പിൽ തന്നെ അവരുടെ ധനം നഷ്ടമാവുകയെടുക്കുകയൊക്കെ ചെയ്യുന്നതായിട്ടുള്ള ഒരവസ്ഥയൂടെ കാണുന്നുണ്ട്. ലളിതമായിട്ട് സംസാരിക്കുക, ആൾക്കാരെ കൈവശപ്പെടുത്താനുള്ള മിടുക്ക്, കോമഡി അല്ലെ കൗശലങ്ങളെ ഇങ്ങനെയൊക്കെ പറയാനുള്ള സാധ്യതാവസ്ഥയുള്ള നക്ഷത്രം. ഔദ്യോഗിക രംഗത്തോ അല്ലെങ്കിൽ സർക്കാർ രംഗത്തോ ഒക്കെ പ്രവർത്തി കഴിഞ്ഞാൽ ഉന്നത തലങ്ങളിലൊക്കെ എത്താനുള്ള സാധ്യതയുള്ള ഒരു നക്ഷത്രം. കലാകായിക രംഗങ്ങളിൽ നന്മയുണ്ടാക്കുവാനുള്ള ഒരു നക്ഷത്രം. ഇവർക്കിഷ്ടമില്ലാത്ത ആൾക്കാരോട് കൂടുതൽ പെരുമാറി അവരെ ബുദ്ധിമുട്ടിക്കാനായിട്ട് പോവാത്ത ഒരു നക്ഷത്രം. അതുപോലെ തന്നെ ചില ചെറിയ ചെറിയ വിഷയങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അത് ജീവിതകാലം മുഴുവനും മനസ്സിൽ ഓർമ്മിപ്പിച്ചു വെക്കുന്നതായിട്ടുള്ള ഒരു നക്ഷത്രം കൂടാണ് ഇവർ. ആരെയെങ്കിലും ഇടാതെ വരികയാണെങ്കിൽ അവരോട് ജീവിതകാലം മൊത്തം മിണ്ടാതിരിക്കാനും അവരുടെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാതിരിക്കാനും അത്ര മനക്കട്ടിയോടുകൂടി നിൽക്കുന്നതുമായിട്ടുള്ള ഒരവസ്ഥയുമുണ്ട് പൂരുരുട്ടാതി നക്ഷത്രത്തിന്. ഹൃദയ വിശാലതയും അവരെ സ്നേഹിച്ചാൽ തിരിച്ചതുപോലെ സ്നേഹം തരികയും ഹൃദയവിശാലതയും മറ്റുള്ളവരുടെ അഭിപ്രായം അവർ ശ്രദ്ധാപൂർവം കേട്ട് അവർ സ്വന്തം അഭിപ്രായത്തിൽ തന്നെ പ്രയത്നിക്കുകയും അഭിപ്രായങ്ങളെ വകവെക്കാതെ തന്നെ അവരിൽ നിന്നുകൊണ്ടാകുന്നതായിട്ടുള്ള തെറ്റുകളെ ചില സമയങ്ങളിൽ അവർ പിന്നെ മറച്ചു പിടിച്ചുകൊണ്ട് മുന്നോട്ട് നോക്കുന്നതായിട്ടുള്ള, മുന്നോട്ട് പോകുന്നതുമായിട്ടുള്ള ഒരു നക്ഷത്രമാണ്. സ്ത്രീകളാണെങ്കിൽ കന്യകയായിരിക്കുന്ന സമയം തന്നെ, അല്ലെങ്കിൽ ടീനേജ് സമയം തന്നെ നേരത്തെ കാലത്തെ വിവാഹം നടക്കാനുള്ള യോഗമൊക്കെയുള്ള ഒരു നക്ഷത്രമാണ് പൂരുരുട്ടാതി. അത്യുഗ്ര നക്ഷത്രമാണ് പൂരുരുട്ടാതി. വിവാഹം നടക്കുമ്പോൾ നോക്കിയേ നടത്താവൂ എന്ന് മാത്രം, അത് ഗ്രഹനിലയൊക്കെ ചേരുമോ നോക്കി അതിൽ പാപസാമ്യതയും മറ്റു കാര്യങ്ങളൊക്കെ കണ്ടതിന് ശേഷം വിവാഹം നടത്തുന്നതായിരിക്കും ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു കാര്യം പൂരുരുട്ടാ നക്ഷത്രത്തിന്. അതുപോലെ സന്താനസുഖം, സർക്കാർ ജോലി ഇങ്ങനെയൊക്കെ ലഭിക്കാൻ, ഭാര്യാസുഖം അനുഭവിക്കാൻ, ഭാര്യ സ്വത്ത് അനുഭവിക്കാൻ, ഇതൊക്കെ പൂരുരുട്ടായ നക്ഷത്രത്തിന് അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു അവസ്ഥ ഉണ്ടാകുന്നതായിട്ടാണ് കാണുന്നത്. രേവതി, ഭരണി, രോഹിണി, പൂരുരുട്ടാതി ആദ്യ 3 പാദങ്ങൾ അല്ലെ കുംഭക്കൂറുകാർക്ക്, ഉത്രം മുക്കാൽ അത്തം ചിത്ര ആദ്യ പാദവും പൂരുരുട്ടാതി അന്ത്യപാദത്തിന് ചിത്ര അവസാന പാദം, ചോതി വിശാഖ ആദ്യ 3 പാദം എന്നിവയും ഇവർക്ക് പ്രതികൂലമായിട്ട് വരുന്ന നക്ഷത്രങ്ങളാകിയാൽ കൂട്ടു ബിസിനസ്സുകളോ തന്നെ സമ്പാദനങ്ങളായിട്ടുള്ള ബിസിനസ്സുകളോ ഫൈനാൻസ് ഒക്കെ ചെയ്യുന്നവരാണ് കൂട്ടുകൂടിയുള്ള ബിസിനസ്സുകൾ, അതുപോലെ വിദേശയാത്ര, മറ്റു കാര്യങ്ങൾ, ട്രാവൽ ഏജൻസി ഇങ്ങനെയൊക്കെ നടത്തുന്നവരൊക്കെ ഒന്ന് സൂക്ഷിക്കണം എന്ന് വേണം പറയാനുള്ളത്. ഇവർ മഹാവിഷ്ണുവിനെ ഏറ്റവും കൂടുതൽ പ്രസാദിപ്പിക്കുകയും ശനി പൂജ ചെയ്യുകയും നവഗ്രഹ പൂജയൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ഭക്തിയും ഭയഭക്തിയും ഒക്കെ ഉള്ള ആൾക്കാരാണ് പൂരുരുട്ട നക്ഷത്രത്തിൽപ്പെടുന്നത്. ഇവർക്കൊക്കെ നന്മയുണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് ഈ എളിയ മനുഷ്യന്റെ ഈ ചെറിയ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും ശ്രേഷ്ഠമായ കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.